അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഹൽവ ഉണ്ടാക്കുകയാണ്, carrot halwa. ഫുഡ് ഫെസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. നാളെ എനിക്ക് കരിക്കമായി ഉണ്ട്, എന്നുവെച്ചാൽ ഫുഡ് ഫെസ്റ്റാണ്. അപ്പം ഞാനിതൊക്കെ ചോപ്പ് ചെയ്യാണ് ക്യാരറ്റ്. നിങ്ങൾ എപ്പോഴെങ്കിലും carrot halwa കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ ഇടണേ. ഇത്ര മതിയോ? ഇത് ക്യാരറ്റിലോട്ട് പാത്രം ഫുള്ളായി.
എനിക്കെന്താ പൊന്നോ?
ആദ്യം നമ്മൾ പ്രഷർ കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ ആദ്യം ഇത്തിരി നെയ്യ് ഇടണം.
പിന്നെ
ഇനി നമ്മൾ ക്യാരറ്റ് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇടണം.
ഞാൻ കഴിക്കാനല്ലേ?
പിന്നെ നമ്മൾ നല്ല ഇളക്കണം.
എനിക്ക് വേണ്ട.
ഇത് നല്ല ഡ്രൈ ആയി കിട്ടുന്നവരെ ഇളക്കണം.
ഓരോ സമയത്ത്
പിന്നെ നമ്മൾ ഏലക്കായും പഞ്ചസാരയും ഇടണം. ഏലക്കായ നമ്മൾ ഇന്ന് ഇടിച്ചിട്ടിടണം. പിന്നെ നമ്മൾ പാലൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് ബോയിൽ ചെയ്യണം. ഇനി നമ്മൾ നമുക്കിഷ്ടമുള്ള നട്ട്സ് ഇങ്ങനെ സ്മോൾ സ്മോൾ പീസസ് ആക്കിയിട്ട് നമുക്ക് ഇടാം. ഇഷ്ടമുള്ള നട്ട്സ് ഇടാം. അപ്പോൾ നമ്മളെ carrot halwa റെഡി. അപ്പോൾ നമ്മൾ carrot halwa സക്സസ്ഫുള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്.